നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു fish fry ആണ്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് തരത്തിലുള്ള fish fry കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ എൻ്റേതായ രീതിയിലുള്ള ചില ചെറിയ രണ്ട് മൂന്ന് ടിപ്സ് ടിപ്സുകൾ കൂടെ ഉൾപ്പെടുത്തിയുള്ളൊരു മീൻ ഫ്രൈ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇന്ന് അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചീലാവെന്ന് പേരുള്ള മീനാണ്. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്തിന് എന്ത് പേര് പറയുമെന്നറിയില്ല. വളരെ ടേസ്റ്റിയായൊരു മീനാണിത്. കറി വയ്ക്കാനും വറക്കാനും ഒരുപോലെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഈ മീൻ ഞാൻ നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ഒരുവിധം എല്ലാ മീനിൻ്റെയും തോല് ഞാൻ എടുക്കും. അതുപോലെ ഈ മീനിൻ്റെയും തോലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് അരച്ച് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കൂട്ടത്തിലൊരു സവാളയുടെ പകുതി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രേവി ആയിട്ടൊന്ന് കുറച്ച് ഇതായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പകുതി സവാളയും കൂടെ ചേർക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഞാൻ അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ അമ്മിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഞാൻ ആദ്യം നമുക്ക് ആ ഉള്ളിയും ഉപ്പും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഒരു ടീസ്പൂണോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മുളകിൻ്റെ മോൾ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിലേക്ക് വേണ്ടിയാണ്. ഒരുപാട് ചേർക്കേണ്ട. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിപ്പൊടിയുടെ സ്വാദായി പോകും, മീനിൻ്റെ ആ ഒരു സ്വാദൊന്നും കിട്ടത്തില്ല. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടേബിൾ സ്പൂണല്ല രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുഴച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ മീനിലേക്ക് അത് പുരട്ടി കൊടുക്കുന്നത്. അത് നമ്മൾ ആ വരഞ്ഞു വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നല്ലവണ്ണം ഒന്ന് ഇങ്ങനെ മുളക് നല്ലവണ്ണം ഒന്ന് പുരട്ടി കൊടുക്കുക. അകഭാഗത്തുമൊക്കെ നല്ല നല്ലവണ്ണം ഒന്ന് പുരട്ടിയെടുക്കുക. നമ്മൾ പറഞ്ഞല്ലോ, വെളിച്ചെണ്ണയും അല്പം അരിപ്പൊടിയും കൂടെ ചേർത്താണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഞാൻ എല്ലാ മീനിലും ഇതുപോലെ ആ മുളക് ചേർത്തെടുത്തിട്ടുണ്ട്. അതാ ഇനി നമുക്കിതൊന്നൊരു അരമണിക്കൂറൊന്ന് അടച്ച് വെക്കാം. ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മുളകും ഉപ്പുമൊക്കെ മീനിലൊന്ന് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിത് മീൻ വറുത്ത് തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും വെളിച്ചെണ്ണയിൽ മീൻ വറുത്തെടുത്താലായിരിക്കും നല്ല മണവും രുചിയും കിട്ടുക. അടുത്ത ടിപ്പായിട്ട് ഞാനിവിടെ പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത ആ എണ്ണയിൽ കറിവേപ്പിലയുടെ ആ മണവും രുചിയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ആ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മീനിന് ആ ഒരു കറിവേപ്പിലയുടെ മണവും രുചിയും എല്ലാം കിട്ടും. അതും വളരെ ടേസ്റ്റി ആയിരിക്കും നമ്മളങ്ങനെ വറുത്തെടുക്കുമ്പോഴേ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വേണം തീ വെച്ചേക്കാൻ, ഇല്ലെങ്കിൽ അത് അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അല്പം കട്ടിയുള്ള മീനാണ്. അതുകൊണ്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വറുത്തെടുക്കുകയാണ്. ഇപ്പം മറുഭാഗം കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഒന്ന് മീൻ മീൻ കഷ്ണങ്ങളൊന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അകത്തെ ആ മീനിൻ്റെ അടിഭാഗത്തേക്ക് വെളിച്ചെണ്ണ ആയി കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ മൊരിഞ്ഞ് കിട്ടും ആ മീനെ. അപ്പോൾ ഞാനിവിടെ മീൻ കഷ്ണങ്ങൾ നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിതാ കോരി മാറ്റുകയാണ്. അതാ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അകഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിലുണ്ടായിരുന്ന കറിവേപ്പിലയൊക്കെ ഞാൻ നേരത്തെ ആദ്യമേ കോരി മാറ്റിയിരുന്നു. ഇതാ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കറിവേപ്പിലയും മുളകും ഒക്കെ ഞാൻ മാറ്റി കഴിഞ്ഞ ശേഷം വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷമാണ് ബാക്കിയുള്ള രണ്ട് കഷ്ണം മീനും കൂടെ വറുത്തെടുക്കുന്നത്. ഇത് നമുക്ക് നേരത്തെ വറുത്തെടുത്ത പോലെ ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചോളുക. ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടതാ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഈ ബാക്കി വരുന്ന എണ്ണയിൽ ഞാൻ ഇനി മസാല ബാക്കി വരുന്നത് ചേർത്തൊന്ന് വറുത്തെടുക്കാറുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ട് ഞാനത്. അങ്ങനെ നമ്മൾ ആ മീനിൻ്റെ പൊടി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ബാക്കി വരുന്ന ആ മുളകില്ലേ, അത് ആ എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ വളരെ വളരെ രുചികരമായ പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റുമായ നമ്മുടെ ശീലാവ് മീൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കുക. ശരിക്കും വളരെ ടേസ്റ്റിയും നല്ല മണമുള്ള ഒരു മീൻ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഉടനെ കാണാം.